ഈശോ മിശിഹായിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഏറ്റവും അവസാനമായി പുറത്തിറക്കിയ ചാക്രിക ലേഖനത്തിൻ്റെ തലക്കെട്ടാണ് DILEXIT NOS എന്നുള്ളത്. ഈ ചാക്രിക ലേഖനത്തിൻ്റെ ആദ്യ 3 അധ്യായങ്ങളെപ്പറ്റിയും നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞു. നാലാം അധ്യായത്തെപ്പറ്റിയാണ് ഇത്തവണ നാം ഒരുമിച്ച് ചിന്തിക്കുന്നത്. ഈ അവൻ അതിയായി സ്നേഹിച്ചു എന്നുള്ള ചാക്രിക ലേഖനത്തിൻ്റെ നാലാം അധ്യായം ആരംഭിക്കുന്നത് സ്വയം പാനം ചെയ്യുവാൻ പകർന്നു നൽകുന്ന സ്നേഹം എന്നുള്ള വിഷയത്തെപ്പറ്റി സംസാരിച്ചുകൊണ്ടാണ്. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ട്, ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ എന്ന്. ഈശോ തന്നെ തന്നെ ജീവജലമായി ദാഹിക്കുന്നവർക്ക് കുടിക്കുവാൻ പകർന്നു നൽകുകയാണ്. അത് ഈശോയുടെ സ്നേഹം തന്നെയാണ്. സ്നേഹം ആഗ്രഹിക്കുന്ന, സ്നേഹം സ്വീകരിക്കുവാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന അനേകർക്ക് മുൻപിൽ ഈശോ സ്വയം സ്നേഹമായി അവർക്ക് പാനം ചെയ്യുവാൻ പകുത്തു നൽകുകയാണ്. ഈ സ്നേഹത്തെ നമുക്ക് മറ്റൊരു രീതിയിൽ മനസ്സിലാക്കുവാൻ, ഈ സ്നേഹം പ്രതിസ്നേഹം സ്വീകരിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു സ്നേഹം കൂടിയാണ്. നമ്മൾ ഓരോരുത്തരുടെയും സ്നേഹം തിരികെ ലഭിക്കുവാൻ വേണ്ടി ദൈവം ദാഹിക്കുന്നുണ്ട്. സ്നേഹത്തിന് വേണ്ടി നമ്മൾ ദാഹിക്കുന്നത് പോലെ നമ്മുടെ സ്നേഹം ലഭിക്കുവാൻ ദൈവവും ദാഹിക്കുന്നുണ്ട്. ഇതിനോട് ചേർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ യഹൂദരുടെ ഒരു തിരുനാളിനെ അനുസ്മരിക്കുന്നുണ്ട്. സുക്കോത്ത് തിരുനാൾ എന്നാണ് ആ തിരുനാളിൻ്റെ പേര്. 40 വർഷങ്ങൾ മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന ഇസ്രായേൽ ജനം തിരികെ വന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുകയും ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായി അവൻ വാഗ്ദാനം ചെയ്ത ദേശം കൈവശമാക്കുകയും ചെയ്തതിനെ അനുസ്മരിച്ചുകൊണ്ട് ഓരോ വർഷവും അവർ ജെറുസലേം ദേവാലയത്തിൽ ഒരുമിച്ച് ചേരുകയും പ്രധാന അൾത്താരയ്ക്ക് ചുറ്റും 7 തവണ വലം വച്ചതിന് ശേഷം ആ ജലം കൊണ്ട് തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുകയും ചെയ്യുമായിരുന്നു. ഈ തിരുനാളിനെ പ്രത്യേകമായി അനുസ്മരിച്ചുകൊണ്ടാണ് ഈ ഭാഗം ഫ്രാൻസിസ് മാർപ്പാപ്പ ആരംഭിക്കുന്നത്. ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും എന്നുള്ള പ്രവചനങ്ങൾ പഴയ നിയമത്തിൽ പല പുസ്തകങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവചന ഭാഗം സക്കറിയ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിലും 13-ാം അധ്യായത്തിലുമാണ്. ഈ പ്രവചനത്തിൻ്റെ ഒരു പൂർത്തീകരണം എന്നുള്ള നിലയിലാണ് ഈശോയുടെ ജീവിതത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഈശോയുടെ ജീവിതത്തിൽ ഈശോ കുരിശിൽ കിടക്കുന്ന സമയത്ത് യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ അത് പ്രത്യേകം രേഖപ്പെടുത്തുന്നുമുണ്ട്. ഈശോ കുരിശിൽ കിടക്കുന്ന സമയത്ത് ഈശോ മരിച്ചു എന്ന് ഉറപ്പുവരുത്തുവാൻ വേണ്ടി പടയാളികളിൽ ഒരുവൻ അവൻ്റെ ഹൃദയത്തിൽ ഒരു കുന്തം കൊണ്ട് കുത്തി അവിടെ നിന്ന് രക്തവും ജലവും ഒഴുകി എന്നാണ് രേഖപ്പെടുത്തുന്നത്. സഭാപിതാക്കന്മാർ ഈ രംഗത്തെ വളരെ മനോഹരമായി വ്യാഖ്യാനിക്കുന്നുമുണ്ട്. ആ വ്യാഖ്യാനങ്ങൾക്ക് നമുക്ക് തൽക്കാലം വിട നൽകാം. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ഈശോയുടെ കുത്തിത്തുറക്കപ്പെട്ട ഹൃദയത്തെ നമ്മുടെ കൃപാവരത്തിൻ്റെ ഉറവിടമായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ കൂദാശകളുടെയും ഉറവിടമായി കാണുന്നുണ്ട്. നമുക്ക് ഈശോയോടുള്ള സ്നേഹത്തിൻ്റെയും ബന്ധത്തിൻ്റെയും ഉറവയായി കാണുന്നുണ്ട്. നമ്മൾ കൃപ സ്വീകരിക്കുന്നത് ഈശോയുടെ കുത്തിത്തുറക്കപ്പെട്ട ഹൃദയത്തിൽ നിന്നുമാണ്. നാം സ്നേഹം സ്വീകരിക്കുന്നത് ഈശോയുടെ കുത്തിത്തുറക്കപ്പെട്ട ഈ ഹൃദയത്തിൽ നിന്നുമാണ്. സഭാപിതാക്കന്മാർ ഇത് കൂദാശകളുടെ രക്തവും ജലവും മാമോദിസയുടെയും വിശുദ്ധ കുർബാനയുടെയും ഉറവിടമായി മനസ്സിലാക്കുന്നു. ഇത്തരത്തിൽ ഈശോയുടെ കുത്തിത്തുറക്കപ്പെട്ട ഹൃദയം എന്നുള്ളത് ദൈവശാസ്ത്രത്തിലും സഭയുടെ ആധ്യാത്മികതയിലുമൊക്കെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചിത്രമാണ്, ഒരു രംഗമാണ്. ഇത് ചരിത്രത്തിൽ പലപ്പോഴും പ്രത്യേകിച്ച് സഭാപിതാക്കന്മാരായ ബേസിലിൻ്റെയും ബൊനവഞ്ചറിൻ്റെയും ജെറോമിൻ്റെയും ബെർണാഡിൻ്റെയും ഒക്കെ ജീവിതങ്ങളിലേക്ക് നോക്കുമ്പോൾ അവർ ഓരോരുത്തരും ഈ രംഗം, ഈ ചിത്രം ഉയർത്തിക്കൊണ്ട് അവരുടെ ദൈവശാസ്ത്രത്തെ പടുത്തുയർത്തിയിട്ടുണ്ട്. ഈശോയുടെ കുത്തി തുറക്കപ്പെട്ട ഹൃദയം എന്നുള്ളത് നമ്മുടെ ആശ്വാസത്തിൻ്റെ ഒരു കേന്ദ്രവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ തിരുഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുവാൻ ചരിത്രത്തിലുടനീളം പല വിശുദ്ധരും അവരുടെ ജീവിതത്തെ മാറ്റിവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈശോ സഭക്കാരായിട്ടുള്ള പല വിശുദ്ധരും ഈ തിരുഹൃദയ ഭക്തിക്ക് വളരെയേറെ പ്രാധാന്യം കൽപ്പിക്കുകയും അതിന് പ്രചുര പ്രചാരം നൽകുവാൻ വേണ്ടി വളരെയേറെ കഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ പ്രത്യേകമായി ചില വിശുദ്ധരുടെ ജീവിതങ്ങളെ അനുസ്മരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് Francis de Sales, Margaret Mary Alacoque, Kochuthresia പുണ്യവതി, Charles de Foucauld, Claude de la Colombiere, ഇങ്ങനെയുള്ള വിശുദ്ധരെ എടുത്തു വെച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അവർ തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിച്ച കാര്യങ്ങളെ എടുത്ത് മാർപ്പാപ്പ സംസാരിക്കുന്നുണ്ട്. ഒരു ഉദാഹരണത്തിന് കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവിതത്തെപ്പറ്റി പറയുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നു, കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ഒരു സഹോദരി ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ പേര് കന്യാസ്ത്രീയായ സമയത്ത് സ്വീകരിച്ചിരുന്നു. കൊച്ചുത്രേസ്യ പുണ്യവതി ആദ്യമായി ചേരുന്ന കന്യാസ്ത്രീ മഠം തിരുഹൃദയത്തിന് പ്രതിഷ്ഠിതമായിട്ടുള്ള കന്യാസ്ത്രീ മഠമായിരുന്നു. കൊച്ചുത്രേസ്യ പുണ്യവതി ഇങ്ങനെയാണ് പറയുന്നത്: ഈശോയെ, നിൻ്റെ ഹൃദയം ഇടിക്കുന്നത് പോലെ അതിനോട് ചേർന്ന് എൻ്റെ ഹൃദയവും ഇടിക്കുന്നു.
ഇതേപോലെയുള്ള ഒരു ആധ്യാത്മിക അനുഭൂതിയിലേക്ക് കടന്നു വരുവാൻ വേണ്ടിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. ഈശോയുടെ തിരുഹൃദയം എന്നുള്ളത് അതിനോട് ചേർന്ന് നമ്മുടെ ഹൃദയവും ആയിത്തീരുവാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാകണം വാസ്തവത്തിൽ നമ്മുടെ ആധ്യാത്മിക ജീവിതം. നമ്മുടെ ആന്തരികതയെ മാറ്റിമറിക്കുന്ന ഒരനുഭവമാകണം ഈശോയുടെ തിരുഹൃദയത്തോടുള്ള നമ്മുടെ സ്നേഹവും നമ്മുടെ ബന്ധവും. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഈ മാതൃക നൽകിയിട്ടുണ്ട്. മുറിയപ്പെടുമ്പോഴാണ് മുറിഞ്ഞു നിൽക്കുന്ന മറ്റുള്ളവർക്ക് ആശ്വാസം പകരുവാൻ നമുക്ക് സാധിക്കുന്നത്. ഈശോ മുറിയപ്പെട്ടു. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് ആ മുറിവുകൾ, ആ സഹനങ്ങൾ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി അവൻ ഏറ്റെടുത്തു. ഇതേപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സഹനങ്ങളെ കുരിശിൽ കിടക്കുന്ന ഈശോയുടെ സഹനങ്ങളോട് ചേർത്ത് നാം അനുഭവിക്കുവാൻ, സഹിക്കുവാൻ തയ്യാറാവുമ്പോൾ അത് നമുക്കും രക്ഷാകരമായി തീരും. അത് മറ്റുള്ളവർക്കും രക്ഷാകരമായി മാറുവാൻ വേണ്ടി നമുക്ക് സമർപ്പിക്കുവാനും സാധിക്കും. ഈശോയുടെ ഈ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ സഹനങ്ങളെ നമ്മൾ സ്വീകരിക്കുവാൻ തയ്യാറാവണം എന്നുള്ളതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു വലിയ കാര്യം. ഹൃദയത്തിന് അതിൻ്റേതായിട്ടുള്ള ന്യായങ്ങളുണ്ടാവാം എന്നുള്ളത് തത്വശാസ്ത്രത്തിൽ ബ്ലെയ്സ് പാസ്കൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. Heart has reasons that reason has cannot understand. തിരുഹൃദയ ഭക്തിയുടെ അടിസ്ഥാനമെന്ത്, അല്ലെങ്കിൽ ദൈവശാസ്ത്രപരമായിട്ടുള്ള അടിത്തറ എന്ത് എന്നുള്ളത് നമുക്കൊരു പക്ഷേ ദാർശനികമായോ യുക്തി ഉപയോഗിച്ചോ വിശദീകരിക്കുവാൻ സാധിച്ചു എന്ന് വരില്ല. അതിന് ഒരുപക്ഷെ മറ്റ് പല കാര്യങ്ങൾക്കുമുള്ളതുപോലെയുള്ള ഒരു അടിസ്ഥാനം ഇല്ലതാനും. എങ്കിലും അതിന് ഹൃദയത്തിന് അതിൻ്റേതായിട്ടുള്ള ന്യായവും അതിൻ്റേതായിട്ടുള്ള യുക്തിയുമുണ്ട് എന്നുള്ളതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ യുക്തിയെപ്പറ്റിയും ദൈവശാസ്ത്രത്തെപ്പറ്റിയും കൂടുതലായി ചിന്തിക്കാതെ ഹൃദയത്തെ ഹൃദയം കൊണ്ട് സ്നേഹിക്കണം എന്നുള്ളതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്കും ഈശോയുടെ തിരുഹൃദയത്തോട് ആഴമുള്ള സ്നേഹത്തിൽ വളർന്നു വരുവാനും ഈശോ കുരിശിൽ നമുക്ക് വേണ്ടി സ്വീകരിച്ച സഹനങ്ങളെ മാതൃകയാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കടന്നു വരാവുന്ന സഹനങ്ങളെ ഈശോയോട് ചേർന്ന് സഹിക്കുവാനും അത് മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെക്കുവാനും നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.